Kudumbashree Sharada സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പപ്പി പറയണേ, അച്ഛമ്മേ ഇനി നമുക്ക് കേക്ക് മുറിച്ചാലോ? ആ മോളെ മുറിക്കാം. ഈ സമയം മധുശ്രീ കാർത്തികയോട് ചെവി ചോദിക്കണേ, എടി നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തില്ലേ? ചെയ്തു മധുശ്രീ. നീ എവിടെയാ ആ മരുന്ന് വെച്ചിരിക്കുന്നത്? ദേ ആ കേക്കിൽ ചെറിയുള്ള പീസിലും ചെറിയുടെ ഉള്ളിലായിട്ടാ ആ മരുന്ന് വെച്ചിരിക്കുന്നത്. അന്നേരം മധുശ്രീ പറയണേ, ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് കാണേണ്ടത് ആ ശാലിനിയുടെ മരണം. നീ തന്നെ ആ കേക്ക് എങ്ങനെയെങ്കിലും ശാലിനിയുടെ കൈ കൊടുക്കണം. അന്നേരം കാർത്തിക് പറയണേ, ഞാനോ മധുശ്രീ? പിന്നല്ലാതെ ഞാൻ ഇത്രയൊക്കെ ചെയ്തില്ലേ മധുശ്രീ? അതേക്കുമ്പോഴേക്കും മധുശ്രീ പറയണേ, എടി ഇന്ന് ഞാൻ നിനക്ക് ചെയ്ത ഉപകാരമേ ഇതിലും വലുതാ. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് വേണം നീ ഒരു മറുപടി എന്നോട് പറയാനായിട്ട്. ഞാനിന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിലേ ആ ജയശങ്കർ ഒരു പൂച്ചക്കുട്ടിയെ തൂക്കിയെടുത്തോണ്ട് പോകുന്നത് പോലെ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോയാനെ. എന്നാൽ അവൻ്റെ ആ വരവിനെ യൂണിയൻ അടിച്ച് ചൂരമൂടിലേക്ക് പറഞ്ഞു വിട്ടത് ഞാനാണ്. എൻ്റെ ബുദ്ധി കാരണോ ഇന്ന് നീ പിടിക്കപ്പെടാതിരുന്നത്. അതുകൊണ്ട് അതിൻ്റെ നന്ദി നീ കാണിക്കണം. പിന്നെ ഈ മരുന്ന് ലക്ഷങ്ങൾ ചിലവാക്കി ഞാൻ മേടിച്ചുകൊണ്ട് വന്ന മരുന്നാ, അതിവിടെ കൊണ്ടുവന്ന് നിന്റെ കൈ തന്നത് ഞാനാണ്. നീ വീട്ടിലെ അംഗം ഇത് കാരണം നിനക്ക് ഈസി ആയിട്ട് അതിവിടുത്തെ കേക്കി വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് നിന്നെ അതിനെ ഞാൻ ഏൽപ്പിച്ചത്. അത് കൃത്യമായിട്ട് ശാലിനിയുടെ കയ്യിലെത്തിക്കാൻ നീ തന്നെ ശ്രമിക്കണം. നിനക്ക് മനസ്സിലായോ പറഞ്ഞതൊക്കെ? അന്നേരം കാർത്തിക് പറഞ്ഞേ, ശരി മധുശ്രീ, ഇന്ന് നീ എനിക്ക് ചെയ്ത ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാം. അത് കേട്ട് മധുശ്രീ ചിരിച്ചോണ്ട് നിൽക്കുക. എന്നിട്ട് മധുശ്രീ മനസ്സിൽ പറയണേ, എടി ഈ വിഷം കഴിച്ച് ശാലിനി എങ്ങാനും മരിച്ചാലേ ജയിലിലൊന്നും പോകാൻ ഈ മധുശ്രീയെ കൊണ്ടാവില്ല. അഥവാ ഇതിൻ്റെ പേരിൽ കേസ് വന്നാലും നീയാ കൊടുക്കാൻ പോകുന്നത്. നിനക്ക് ഈ മരുന്ന് തന്നത് ഞാനാണെന്ന് നീ തുറന്നു പറഞ്ഞാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ആൾമാറാട്ടം നടത്തി നീ ഈ വീട്ടിൽ കയറിയപ്പറ്റി എൻ്റെ ഉദ്ദേശം തന്നായിരിക്കും പോലീസ് ആദ്യം അന്വേഷിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല വിഷ്ണുവിൻ്റെ ഭാര്യ ഇപ്പം നീയാണല്ലോ. അപ്പോൾ ശാലിനിയെ ഇല്ലാതാക്കേണ്ടത് മറ്റാരേക്കാളും നിന്റെ ആവശ്യമാണ്. അതോടെ കൊലക്കുറ്റത്തിൽ നിന്നും ജയിലിൽ നിന്നൊക്കെ മധുശ്രീ പൂർണ്ണമായിട്ടും ഔട്ട്. നീ ഇൻ നീ അകത്ത് കിടന്ന് അഴി എണ്ണി നരകിക്കേണ്ടി വരും. മണ്ടി അതൊന്നും മനസ്സിലാവാതെ ഏറ്റെടുത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മധുശ്രീ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രാഘവൻ പറഞ്ഞേ, എന്നാൽ പിന്നെ നമുക്കിനി വൈകിപ്പിക്കേണ്ട, കേക്ക് അങ്ങ് മുറിച്ചേക്കാം അല്ലേ? പപ്പി സത്യ രണ്ടാളും വന്നേ. അങ്ങനെ രണ്ടാളും തലയിൽ മറ്റേ തൊപ്പിയൊക്കെ വെച്ചിട്ട് കേക്ക് മുറിക്കാൻ കത്തിയൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക. അന്നേരം പപ്പി പറഞ്ഞേ, ദേ സത്യ നിന്റെ പേരും ഉണ്ട് കേക്കിൽ. അങ്ങനെ രണ്ടാളും ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം സത്യം പപ്പി രാഘവൻ്റെ അരികിലേക്ക് ചെല്ലുക. എന്നിട്ട് രാഘവനോടും അവരുടെ ഒപ്പം വന്ന് നിൽക്കാൻ പറയുക. അന്നേരം രാഘവൻ പറയണേ, അയ്യോ അച്ചാച്ചന് വയസ്സായില്ലേ മക്കളെ, അധിക നേരം അവിടെയൊന്നും നിൽക്കാൻ പറ്റില്ല, വീണു പോകും. അന്നേരം പപ്പി പറയണേ, അതിനെന്താ ഞങ്ങൾ രണ്ട് സ്ട്രോങ് ഗേൾസ് ഒപ്പമില്ലേ, പിന്നെ എന്തിനാ അച്ചാച്ചൻ പേടിക്കുന്നത്, വാ അച്ചാച്ചാ. അന്നേരം സത്യം പറയണേ, അതെ വാ പപ്പിയുടെ അച്ചാച്ചാ. ഈ സമയം രാഘവൻ പറയണേ, ശരി ശരി എന്നാ ഞാൻ വരാം. അന്നേരം പിള്ള പിടിക്കാൻ പറയും വരുമ്പോൾ രാഘവൻ പറയണേ, ഏയ് താൻ പിടിക്കൊന്നും വേണ്ടടോ, എനിക്കൊന്നും പറ്റില്ല, എൻ്റെ ഇട ഇടവും വലവും ഈ രണ്ട് സ്ട്രോങ് ഗേൾസ് അല്ലേ നിൽക്കുന്നത് അല്ലേ മക്കളെ. ഈ സമയം സത്യം പറയണേ, പിന്നല്ലാതെ അച്ചാച്ചാ. അതേക്കുമ്പോൾ പപ്പി ചോദിക്കണേ, ഏ ഇതെങ്ങനെ സത്യ നിന്റെ അച്ഛനാവുന്നത്? അന്നേരം സത്യ പറയണേ, പപ്പിയുടെ അമ്മേനെ എൻ്റെ സ്വന്തം അമ്മയായിട്ട് കണ്ടോളാൻ പറഞ്ഞില്ലേ, അപ്പോൾ പപ്പിയുടെ അച്ഛനും എൻ്റെ സ്വന്തം അച്ചാച്ചനാ. അത് കേട്ട് അവരെല്ലാവരും ഒത്തിരി സന്തോഷിച്ച് നിൽക്കുവാണ്. എന്നാൽ പിന്നെ വേഗം കേക്ക് മുറിച്ചോ എന്ന് പറഞ്ഞ് കമലൻ പോപ്പറൊക്കെ പൊട്ടിക്കാൻ റെഡിയായി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ സത്യയും പപ്പിയും കൂടി ഒരുമിച്ച് കേക്ക് മുറിക്കാൻ നിൽക്കുമായിരിക്കും. ഈ സമയം ഭാമ ശ്യാമേനെ അരികിലേക്ക് വിളിക്കുക. ശ്യാമേ വാ, അടുത്ത് വന്ന് നിൽക്കേ. അന്നേരം രാഘവൻ ശാലിനിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ശാലിനി അവിടെ തന്നെ നിൽക്കുവാണ്. ഈ സമയം ഭാമ പറയണേ, ആ എന്നാൽ പിന്നെ സമയം കളയാതെ വേഗം തന്നെ കേക്ക് കട്ട് ചെയ്തോ. അങ്ങനെ സത്യയും പപ്പിയും കൂടി ഒരുമിച്ച് കൈയൊക്കെ പിടിച്ച് രണ്ടാളും കൂടി കേക്കൊക്കെ മുറിക്കുവാണ്. അതിനുശേഷം ശ്യാമ അവർക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കേക്കൊക്കെ മുറിച്ചു കൊടുക്കുക. എന്നിട്ട് ശ്യാമ ഒരു പീസ് എടുത്ത് രണ്ടാൾക്കും കൊടുത്തിട്ട് വരണേ, ആദ്യം സത്യാമ്മക്ക് കൊടുക്ക്. അങ്ങനെ പപ്പി സത്യാമ്മക്ക് കേക്ക് കൊടുക്കാൻ പോകുമ്പോൾ രാഘവൻ തടയണേ, നിക്ക്, ആദ്യം പ്രസവിച്ച അമ്മക്കാ കേക്ക് കൊടുക്കേണ്ടത്. ആ അമ്മ കാരണമാണ് നിങ്ങൾ രണ്ടാളും ഈ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോ ജന്മദിനവും അവർക്ക് കൊടുക്കുന്ന ഒരു നന്ദി പറച്ചിൽ കൂടിയായിട്ട് വേണം നമ്മൾ നടത്താനായിട്ട്. അതുകൊണ്ട് മക്കൾ രണ്ടാളും ആദ്യം അമ്മമാർക്ക് കേക്ക് കൊടുക്കും. അങ്ങനെ പപ്പി കേക്കുമായിട്ട് ശ്യാമയുടെ അരികിലേക്ക് എത്തുവാണ് കേട്ടോ. ഈ സമയം അത് സന്തോഷത്തോടെ നോക്കി നിൽക്കുവാണ് ശാലിനി. അന്നേരം ശ്യാമക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമമുണ്ട്. ശാലിനിയുടെ മുമ്പിൽ വെച്ച് ആ കേക്ക് വാങ്ങിക്കാൻ ശ്യാമക്കൊരു മടിയുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമ പപ്പി മോൾക്ക് അതിൽ നിന്നൊരു ചെറിയ പീസ് എടുത്ത് വായിലേക്ക് വെച്ചിട്ട് കുറച്ച് കഷ്ണം കേക്ക് കയ്യിലൊടിച്ചെടുക്കുവാണ്. പിന്നീട് അച്ഛന് കേക്ക് കൊടുക്കാൻ പറയുക. അങ്ങനെ രോഹിത്തിനും പപ്പി മോള് കേക്ക് എടുത്ത് കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം ശാലിനി ഒരു നിമിഷം വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുവാണ്. ശരിക്കും വിഷ്ണുവിനും ശാലിനിക്കായിരുന്നല്ലോ പപ്പി മോള് കേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ആ കാര്യോർത്ത് സങ്കടത്തോടെ കണ്ണു നിറയുവാണ് ശാലിനിയുടെ. അതിനുശേഷം പപ്പി പറയണേ, സത്യ നീയും കേക്ക് കൊടുക്ക്. അങ്ങനെ സത്യ കേക്കുമായിട്ട് ശാലിനിയുടെ അരികിലെത്തുവാണ്. അങ്ങനെ ശാലിനിയുടെ വായി വെച്ച് കേക്കൊക്കെ കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം ശാലിനി കെട്ടിപ്പിടിച്ച് സത്യയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കുക. അതിനുശേഷം സത്യ തിരിഞ്ഞ് വിഷ്ണുവിനെ നോക്കുക. എന്നിട്ട് വിഷ്ണുവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ബിഗ് ബ്രദർ ഇതാ കേക്ക് എന്ന് പറഞ്ഞ് വിഷ്ണുവിന് നേരെ കേക്ക് നീട്ടുവാണ് കേട്ടോ. അത് കാണുമ്പോൾ ശാലിനിക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. ഈ സമയം വിഷ്ണുവിനും വല്ലാതെ സന്തോഷമാകുക. വിഷ്ണു അങ്ങനെ ആ കേക്ക് മേടിച്ചിട്ട് കുറച്ച് സത്യയുടെ വായിൽ വെച്ചിട്ട് സത്യയുടെ കവിളിലൊരു ഉമ്മ കൊടുക്കുക. അത് കണ്ട് ശാലിനിയുടെ മനസ്സ് നിറയുവാണ് കേട്ടോ. പിന്നീട് ശ്യാമ ബാക്കി കേക്കെല്ലാം മുറിക്കുവാണ്. ഈ സമയം പൊന്നി അങ്ങോട്ടേക്ക് ഒരു പ്ലേറ്റുമായിട്ട് വരുവാണ് കേട്ടോ. അങ്ങനെ ശ്യാമ മുറിച്ച ആ കേക്കുകളെല്ലാം പ്ലേറ്റിലേക്ക് എടുത്തു വെക്കുവാണ്. ഇതേസമയം കാർത്തിക മധുശ്രീയൊക്കെ ആ ചെറിയുള്ള കേക്കിൽ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. എടി കാർത്തികെ, നീ ഇവിടെ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക? ആ കേക്ക് മറ്റാരുടെയെങ്കിലും കൈ കിട്ടുന്നതിന് മുമ്പ് അതെടുത്ത് ആ ശാലിനിയുടെ കൈ കൊടുക്ക്. ഈ സമയം ശ്യാമ പപ്പിയുടെ കയ്യിൽ സത്യയുടെ കയ്യിൽ ഓരോ കേക്ക് കൊടുത്തിട്ട് അത് സത്യാമ്മക്കും രാഘവനൊക്കെ കൊടുക്കാൻ പറയുവാണ്. അങ്ങനെ അവരൊക്കെ കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. പെട്ടെന്ന് ശാലിനി പുറത്തേക്ക് പോകുവാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ആ ശ്യാമയും ശാലിനിയുടെ പിന്നാലെ തന്നെ പുറത്തേക്ക് എത്തുക. എന്നിട്ട് ആ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് പപ്പിമോളുടെ കയ്യിൽ നിന്ന് ഒടിച്ചെടുത്തൊരു കേക്കുണ്ടല്ലോ, അത് കയ്യിൽ തന്നെ പിടിച്ചിട്ടുണ്ടായിരിക്കും ശ്യാമ. അങ്ങനെ ആ കേക്ക് ശാലിനിക്ക് നേരെ നീട്ടുക. ഇതാ കുഞ്ഞേച്ചി, പപ്പിമോള് അവളെ പ്രസവിച്ച അവളുടെ അമ്മക്ക് നേരെ നീട്ടിയ കേക്കാണ് ഇത്, കുഞ്ഞേച്ചിക്ക് അവകാശപ്പെട്ടതാ. അന്നേരം ശാലിനി ആ കേക്ക് ശ്യാമയുടെ തന്നെ വായിലേക്ക് വെക്കുക. എന്നിട്ട് പറയണേ, ഈ മധുരം എപ്പോഴും നിനക്ക് മാത്രമുള്ളതാ ശ്യാമേ. അന്നേരം ശ്യാമ കരഞ്ഞുകൊണ്ട് പറയണേ, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എനിക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗത്തിനൊക്കെ പകരമായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? സ്വന്തം ജീവിതം പോലും കൈവിട്ടു പോകുമെന്ന അവസ്ഥയിലും കുഞ്ഞേച്ചി എനിക്ക് വേണ്ടി നിന്നില്ലേ? ഇതിനൊക്കെ ഞാൻ എങ്ങനെയാ കുഞ്ഞേച്ചിയോട് നന്ദി കാണിക്കേണ്ടത്? അങ്ങനെ പറഞ്ഞ ശ്യാമ ശാലിനിയുടെ കാലിലിങ്ങനെ പിടിക്കാൻ പോകുക. അത് കാണുമ്പോൾ ശാലിനി ശ്യാമയോട് പറയണേ, ശ്യാമേ നീ ഇങ്ങനെ വിഷമിക്കല്ലേ, ഇന്ന് നിന്റെ മോളുടെ പിറന്നാൾ ദിവസവും നീ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ദിവസം. നിന്റെ ജീവിതം തകരാതിരിക്കാനല്ലേ ഈ കുഞ്ഞേച്ചി ഇതെല്ലാം സഹിക്കുന്നത്. അങ്ങനെ അവർ രണ്ടാളും സങ്കടത്തോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയം ഭാമ ഇത് കാണുന്ന ഇത് കണ്ട് പുറത്തേക്ക് വരുവാണ്. ശ്യാമേ നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്തു പറ്റി, നീ കരഞ്ഞോ? കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നു. അന്നേരം ശ്യാമ പറയണേ, അത് പിന്നെ സത്യാമ്മേ, എൻ്റെ മോളുടെ പിറന്നാൾ ഇത്ര ഭംഗിയായിട്ട് ആഘോഷിച്ചില്ലേ, അതിൻ്റെ സന്തോഷത്തിൽ കണ്ണിൻ കണ്ണിൻ നിറഞ്ഞു പോയതാ. അന്നേരം ഭാമ പറയണേ, നീ ശാരദാമ്മയുടെ മകളായിരുന്നെങ്കിൽ നിനക്ക് നിന്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ഇത്രയും ഗ്രാൻഡായിട്ടൊന്നും നടത്താൻ പറ്റില്ലായിരുന്നു. നീ ഇപ്പോൾ സത്യാമ്മയുടെ മരുമകളാണല്ലോ, അതിൻ്റെ അന്തസ്സും നിലയും വിലയൊക്കെ നിനക്ക് എപ്പോഴും കിട്ടും. നിനക്ക് മാത്രമല്ല കാർത്തികക്കും, അതും മറ്റേത് കളക്ടർക്കും പേഷ്കാർക്കും മുകളിൽ തന്നെയായിരിക്കും അതിൻ്റെ അഭിമാനമൊക്കെ. ഇന്ന് സത്യാമ്മയുടെ കൊച്ചുമോളുടെ പിറന്നാളല്ലേ, നീ അകത്തേക്ക് വാ. അങ്ങനെ ശ്യാമയും കൂട്ടി ഭാമ അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം പൊന്നി ഓരോരുത്തർക്കായിട്ട് കേക്കൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ ഇപ്പോഴും ചെറിയുള്ള കേക്ക് ആ പ്ലേറ്റിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. ഈ സമയം മധുശ്രീ പറയണേ, കാർത്തിക് ചെല്ല്, ചെന്നാ കേക്ക് എടുക്കും. അങ്ങനെ കാർത്തിക പൊന്നിക്കരികിലെത്തുക. പൊന്നി എനിക്കൊരു പീസ് കേക്ക് വേണം. അങ്ങനെ പറഞ്ഞ് ആ ചെറിയുള്ള പീസ് കേക്ക് എടുക്കുവാണ്. ഈ സമയം പപ്പി അങ്ങോട്ടേക്ക് വരിക. അയ്യോ വിഷ്ണു അച്ഛന് കേക്ക് കൊടുത്തില്ല, എനിക്കൊരു കേക്ക് വേണം പൊന്നി ആൻറ്റി. അതിനെന്താ മോള് തിന്നൊരു കേക്ക് എടുത്തോ. അന്നേരം പപ്പി പറയണേ, എനിക്കിത് ഈ കേക്ക് വേണം എന്ന് പറഞ്ഞ് കാർത്തികയുടെ കയ്യിലിരിക്കുന്ന ആ കേക്കിന് നേരെ ചൂണ്ടുവാണ്. അതുകൊണ്ട് ഞെട്ടിപ്പോകുന്ന കാർത്തികയെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.